നമസ്കാരം. പാലാ അൽഫോൻസാ കോളേജിന്റെയും ജുവൽസ് ഓഫ് പത്തനംതിട്ടയുടെയും നേതൃത്വത്തിൽ നടന്നു വന്ന സമ്മർ ക്യാമ്പ് സമാപിച്ചു. പാലാ പാലാ അൽഫോൻസാ കോളേജിന്റെയും ജുവൽസ് ഓഫ് പത്തനംതിട്ടയുടെയും നേതൃത്വത്തിൽ അൽഫോൻസ കോളേജിൽ എട്ടാം ക്ലാസ് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്കായി പത്ത് ദിവസമായി നടന്ന സമ്മർ ക്യാമ്പ് സമാപിച്ചു. സമാപന സമ്മേളനത്തിന്റെയും കുട്ടികൾക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണത്തിന്റെയും ഉദ്ഘാടനം കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ സിസ്റ്റർ മിനിമോൾ മാത്യുവിന്റെ അധ്യക്ഷതയിൽ പാലാ മുനിസിപ്പൽ ചെയർമാൻ ശ്രീ തോമസ് പീറ്റർ നിർവഹിച്ചു. ലയൺസ് മുന്നൂറ്റി പതിനെട്ട് B chief project coordinator Sibi Mathew Plathottam മുഖ്യപ്രഭാഷണം നടത്തി. Doctor sister Manju Elizabeth Kuruvila, doctor Sonia Sebastian, miss Sheena Sebastian, sister Jaimy Abraham, Deepa Jose എന്നിവർ ആശംസകൾ നേർന്നു. പരിപാടിയിൽ സമ്മർ ക്യാമ്പിൽ മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച കുട്ടികളെ ആദരിച്ചു.
In association with Lions Club International. Today we celebrate the successful completion of this enriching summer training program. Let's begin by seeking the blessings of Almighty. Please rise for the prayer. Let me welcome Jewel and team for the prayer song.
As we all know, we will shine upon the star. You shower your love, God is beautiful. You told me you will be there for me. I feel alive 'cause I do believe. I see smile down on me. To love, to learn, to live. To love, to learn, to live forever, Lord.
രണ്ടാഴ്ച കാലം, ഏകദേശം പത്ത് ദിവസങ്ങളോളം ഈ കലാലയത്തിന്റെ ജീവനും തുടിപ്പും നിങ്ങൾ ഓരോരുത്തരുമായിരുന്നു. ഒന്നിച്ച് പഠിക്കാൻ, വളരാൻ, സൗഹൃദം പങ്കിടാൻ, കുറേയധികം കുട്ടികൾക്ക് വേദിയൊരുക്കാൻ സാധിച്ചതിൽ അൽഫോൻസ കോളേജ് സന്തോഷിക്കുന്നു, അതിലേറെ അഭിമാനിക്കുന്നു. ഈ കലാലയത്തിന്റെ ഉറ്റ ചങ്ങാതിമാരായി എക്കാലവും എവിടെ ആയിരുന്നാലും നിങ്ങൾ ഉണ്ടാവുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഒരു ഉദ്ഘാടന സമ്മേളനത്തിൽ തുടങ്ങിയ ഈ സമ്മർ ക്യാമ്പ് ഔപചാരികതയുടെ പേരിൽ മാത്രം ഇവിടെ വാലഡിക്ടറി ഫംഗ്ഷനിലേക്ക് കടക്കുകയാണ്. കാരണം ഈ കലാലയത്തിൽ പഠിച്ചു കടന്നുപോയ അനേകരോടൊപ്പം നിങ്ങളും എന്നും ഇവിടുത്തെ അടർത്തി മാറ്റപ്പെടാനാവാത്ത കണ്ണികൾ തന്നെയാണ്. ഈ സമ്മേളനത്തിന് അധ്യക്ഷത വഹിക്കുന്നത് പുതിയ പ്രിൻസിപ്പലായി ചുമതലയേറ്റ ഡോക്ടർ സിസ്റ്റർ റിയ മാത്യു ആണ്. ബഹുമാനപ്പെട്ട ഷാജി അച്ഛൻ നിങ്ങളെ സിസ്റ്ററിന്റെ കരങ്ങളിൽ ഏൽപ്പിച്ചാണ് തന്റെ ഔദ്യോഗിക പദവിയിൽ നിന്ന് പടിയിറങ്ങിയത്. കഴിഞ്ഞ നാല് വർഷക്കാലം കോളേജിന്റെ വൈസ് പ്രിൻസിപ്പലായും ഇപ്പോൾ പ്രിൻസിപ്പലായും തന്റെ അറിവും കഴിവും തികഞ്ഞ ആത്മ അർപ്പണബോധത്തോടെ ഈ കോളേജിന്റെ ഉന്നമനത്തിന് വേണ്ടി മാറ്റിവെക്കുന്ന സിസ്റ്റർ ഈ സമ്മർ ക്യാമ്പിന് ചുക്കാൻ പിടിക്കുന്നതിൽ വളരെ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. സിസ്റ്ററിനെ ഏറെ സ്നേഹത്തോടെ ഈ മീറ്റിംഗിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ഈ യോഗത്തിന്റെ ഉദ്ഘാടകൻ പാലാ നഗരസഭാ ചെയർപേഴ്സൺ ശ്രീ തോമസ് പീറ്റർ വളരെ ചുരുങ്ങിയ നാളുകൾ കൊണ്ട് തന്നെ കർമ്മനിരതനായ ഒരു നേതാവാണെന്ന് തെളിയിച്ചു കഴിഞ്ഞു. അദ്ദേഹം കോളേജിന്റെ ഒരു ഉറ്റ സുഹൃത്താണ്. നഗരസഭാ പിതാവ് എന്ന സ്ഥാനം ഏറ്റെടുത്ത ആദ്യ നാൾ ഈ മീറ്റിംഗിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ശ്രീ സിബി പ്ലാത്തോട്ടം അൽഫോൻസ കോളേജിനെ സംബന്ധിച്ചിടത്തോളം വളരെ സുപരിചിതനായ വ്യക്തിയാണ്. കോളേജുമായി സഹകരിച്ച് ലയൺസ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ നിരവധി സോഷ്യൽ സർവീസ് ആൻഡ് എംപവർമെന്റ് പ്രോഗ്രാമുകൾ ആസൂത്രണം ചെയ്യുന്നതിലും നടപ്പിലാക്കുന്നതിലും അദ്ദേഹം വളരെ തൽപരനാണ്. പ്രത്യേകമായി ഈ സമ്മർ ക്യാമ്പിൻ ഒരു വിജയമാക്കി മാറ്റുന്നതിൽ ലയൺസ് ക്ലബും അതിന്റെ ചീഫ് പ്രോജക്ട് കോർഡിനേറ്ററായ ശ്രീ സിബി പ്ലാത്തോട്ടവും വഹിച്ച പങ്ക് നിർണായകമായിരുന്നു. ശ്രീ സിബി പ്ലാത്തോട്ടത്തിനെ ഇവിടെ കൂടിയിരിക്കുന്ന ഏവരുടെയും പേരിൽ സ്വാഗതം ചെയ്യുന്നു. Doctor Sonia Sebastian camp Sonia മിസ്സിന്റെ കരങ്ങളിൽ സുരക്ഷിതമായിരുന്നു. നാളുകൾക്ക് മുമ്പേ ക്യാമ്പിനെ പറ്റി ആലോചിച്ച് കാര്യങ്ങൾ ആസൂത്രണം ചെയ്ത് വളരെയധികം വ്യക്തികളെയും പരിപാടികളെയും ഏകോപിപ്പിച്ച് കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം മിസ് പ്രവർത്തിച്ചപ്പോൾ ഈ ക്യാമ്പ് ഒരു വിജയമായി മാറി. സോണിയ മിസ്സിനെ ഏറെ സ്നേഹത്തോടെ ഈ മീറ്റിംഗിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
മാണി എം പി ഉദ്ഘാടനം ചെയ്ത ഈ ഒരു സമ്മർ ക്യാമ്പ് ഇന്ന് അതിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. പത്ത് ദിവസങ്ങൾക്ക് മുമ്പ് നിങ്ങളുടെ ഓരോരുത്തരുടെയും മുഖം കണ്ടപ്പോൾ അന്നും വളരെ നിങ്ങൾക്ക് ഉത്കണ്ഠയായിരുന്നു, ഈ പത്ത് ദിവസം എങ്ങനെ മുമ്പോട്ട് പോകും. ഇപ്പോഴും നിങ്ങളുടെ മുഖത്തൊരു വിഷാദഭാവം ഞാൻ കാണുന്നു. ഈ ക്യാമ്പ് അവസാനിച്ചതിൻ്റെ വിഷാദഭാവമാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അപ്പോൾ വളരെ ചുറുചുറുക്കോടെ നിങ്ങൾ ഈ പത്ത് ദിവസം ഈ കലാലയത്തിൻ്റെ ഭാഗമായിരുന്നു. Lions Club Pala Kottayam chief project coordinator Sibi സാറിൻ്റെ ഒരു വലിയൊരു പരിശ്രമവും ത്യാഗവും ഇതിൻ്റെ പുറകിലുണ്ട്. കാരണം കുറേയധികം കുട്ടികളെ സാറാണ് സംഘടിപ്പിച്ചത്. അപ്പോൾ സാറിൻ്റെ ഒരു വലിയ പിന്തുണയോട് കൂടിയാണ് നമ്മൾ ഈ ക്യാമ്പ് നടത്തിയത്. നമ്മൾ ഈ ക്യാമ്പിൽ നിന്ന് വളരെയധികം കാര്യങ്ങൾ പഠിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. നമുക്കൊരു ക്യാമ്പ് നമുക്ക് ഒത്തിരിയധികം സുഹൃത്തുക്കളെ നിങ്ങൾക്ക് കിട്ടിക്കാണും. ഒത്തിരിയധികം ചിരിക്കാനുള്ള അവസരങ്ങൾ നിങ്ങൾക്ക് ഈ ക്യാമ്പിലുടനീളം ഉണ്ടായെന്ന് വിചാരിക്കുന്നു. പിന്നെ കുറേ കൊച്ചു കൊച്ചു പിണക്കങ്ങളൊക്കെ ഉണ്ടായി കാണും. പക്ഷെ അതൊക്കെ സൗഹൃദത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ഒക്കെ നൂലിഴകളിൽ അത് പരിഹരിക്കപ്പെടും.
സിസ്റ്റർ പറഞ്ഞ പോലെ ഇപ്പോൾ പലരുടെയും മുഖത്ത് അല്പം മ്ലാനതയൊക്കെ കാണുന്നുണ്ട്. അത് തീർച്ചയായിട്ടും സിസ്റ്റർ പറഞ്ഞത് തന്നെയാവും ശരി. നിങ്ങൾ ഈ ക്യാമ്പ് വിട്ട് പിരിഞ്ഞു പോകുന്നതിൻ്റെ ആ ദുഃഖമാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. കാരണം പത്ത് ദിവസത്തെ ക്യാമ്പ്, അതും ഈ ഏജിൽ എട്ടാം ക്ലാസ് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെയും ട്വൽത്ത് വരെയും പഠിക്കുന്ന കുട്ടികളുടെ ഒരു ക്യാമ്പ്, അതേക്കുറിച്ച് ഇപ്പോൾ മിസ്റ്റർ സിബി എന്നോട് പറഞ്ഞു. ഇത് നമ്മൾ ചിന്തിക്കുന്നത് പോലെയല്ല, വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു ക്യാമ്പായിരുന്നു. നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുകൊണ്ട് കാര്യമില്ല, നിങ്ങളാണ് വിലയിരുത്തേണ്ടവർ. സമസ്ത മേഖലകളിലും നിങ്ങൾക്കൊരു ട്രെയിനിങ് കിട്ടുന്ന ഒരു ക്യാമ്പാണ് ഇപ്പോൾ ഇവിടെ അവസാനിക്കുവാൻ പോകുന്നത്.
നിങ്ങളുടെ മാനസികമായിട്ടും ശാരീരികമായിട്ടും അതുപോലെ എല്ലാ മേഖലകളിലും. സിസ്റ്റർ പറഞ്ഞു കരാട്ടെ, ഇത് കേട്ടപ്പോൾ എനിക്കൊരു സന്തോഷമായി. കാരണം ഞാൻ നാൽപ്പത് വർഷം മുമ്പ് ഇന്ത്യൻ ടീമിൽ രണ്ട് വർഷം ഇന്ത്യയെ പ്രതിനിധീകരിച്ച ഒരു കരാട്ടെ ചാമ്പ്യനാണ് ആയിരുന്നു, ഇപ്പോഴല്ല. എങ്കിലും നിങ്ങൾ കരാട്ടയും അതുപോലെ യോഗയും അതുപോലെ കുക്കിങ് അങ്ങനെ വിവിധ മേഖലകളിൽ ഒരു നല്ല പ്രാവീണ്യം നേടിയിട്ടാണ് ഇപ്പോൾ നിങ്ങളിപ്പോൾ ഇവിടുന്ന് പിരിഞ്ഞു പോകുന്നത് എന്ന് നിങ്ങൾക്കും എനിക്കും എല്ലാവർക്കും അറിയാം. തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്കിത് വളരെയധികം ഉപകാരപ്പെടും. നാളെ ഒരുപക്ഷെ നിങ്ങൾ ഒരു കുടുംബത്തിൻ്റെ നാഥയായിട്ട് പ്രവർത്തിക്കേണ്ട വ്യക്തികളായിരിക്കും, അതിൽ സംശയമില്ല. ഏതായാലും നിങ്ങളാരും സിസ്റ്റർമാരാകുന്നുണ്ടെന്ന് എനിക്കറിയില്ല, ചിലപ്പോൾ ഒന്നോ രണ്ടോ പേര് കണ്ടേക്കാം, ഇന്ന് പൊതുവെ അതിന് കുറവാണ്. എങ്കിലും ഒരു കുടുംബം നയിക്കേണ്ടവരാണ് നിങ്ങൾ. ഒരു കാലത്ത് എൻ്റെയൊക്കെ എൻ്റെ എന്ന് പറഞ്ഞാൽ എൻ്റെ മാതാപിതാക്കളുടെ വരെയും കാലത്ത് സ്ത്രീ എന്ന് പറയുന്നത് കുഞ്ഞുങ്ങളെ വളർത്തുക, അല്ലെ കുഞ്ഞുങ്ങളെ പ്രസവിക്കുക, അവരെ വളർത്തുക, ആ കുടുംബത്തെ അടുക്കളയിൽ ഒതുങ്ങിക്കൂടുക എന്നൊരു കാലഘട്ടമായിരുന്നു. കാലങ്ങളെല്ലാം മാറി. ഇന്ന് സ്ത്രീയാണ് പലപ്പോഴും കുടുംബം നയിക്കുന്നത്. ഭർത്താവിനൊപ്പം തന്നെ അല്ലെങ്കിൽ കുടുംബനാഥനൊപ്പം തന്നെ അവർ പ്രവർത്തിക്കുന്നു. ജീവിതത്തിന്റെ ഏത് മേഖലകളിൽ എത്തിയാലും ഈ ക്യാമ്പ് എന്നുമെന്നും നിങ്ങൾക്ക് ചില ചില പ്രയോജനങ്ങൾ ലഭിക്കും ഈ ക്യാമ്പ് കൊണ്ട് എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് എല്ലാവിധ വിജയങ്ങളും നേരുന്നു. കാരണം നിങ്ങളെല്ലാവരും മൊബൈൽ, യൂട്യൂബൊക്കെ ഉപയോഗിക്കുന്നവരാണ്. ന്യായമായ ലോകത്ത് നടക്കുന്ന മുഴുവൻ കാര്യങ്ങളും മുഴുവൻ അറിവുകളും തന്നെ നിങ്ങളൊക്കെ തന്നെ നേടിയിട്ടുണ്ട്. പക്ഷേ അത് അല്ല യഥാർത്ഥ അറിവ്, അല്ലെങ്കിൽ അതല്ല പൂർണ്ണമായ അറിവ് എന്ന് നിങ്ങൾക്ക് ഒരുപക്ഷെ ഇപ്പോൾ മനസ്സിലായി കാണും. ഉദാഹരണത്തിന് നമ്മൾ ഒരു തടിമില്ലിലേക്ക് അല്ലെങ്കിൽ ഫർണിച്ചർ കടയിലേക്ക് ചെന്നാൽ അവർ നമ്മളെ മരം തടി കാണിച്ചു എന്നിട്ട് പറയും ഇത് മരമാണ് അല്ലെങ്കിൽ തടിയാണ് എന്ന്. ഒരു തേക്കാണ് നമ്മൾ ചിന്തിക്കുക. നാം അവർ കാണുന്ന ആ ഉരുപ്പടി അവർ പറയുന്നത് തടിയാണ് അല്ലെങ്കിൽ തേക്കാണ്. പക്ഷേ നിങ്ങളൊരു തേക്ക് മരത്തിന്റെ ചുവട്ടിലേക്ക് ചെന്നാൽ അപ്പോഴാണ് നിങ്ങൾ മരം എന്താണ് അല്ലെങ്കിൽ യഥാർത്ഥ തടി എന്താണ് എന്ന് പൂർണ്ണമായി നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. അതാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. നിങ്ങൾ സോഷ്യൽ മീഡിയയിലൊക്കെ ഒരുപാട് ജ്ഞാനം, ഒരുപാട് അറിവ് നേടിയിട്ടുണ്ടെങ്കിലും പ്രായോഗികമായ ഈ ക്യാമ്പ് കൊണ്ട് നിങ്ങൾക്ക് നേടിയിരിക്കുന്ന ഈ വലിയ അറിവ് നിങ്ങൾക്ക് ഒരുപക്ഷെ ഇപ്പോൾ എല്ലാം ബോധ്യപ്പെടണമെന്നില്ല, ഭാവിയിൽ നിങ്ങൾക്ക് മനസ്സിലാകും.
എല്ലാവരും മാറ്റം നിങ്ങൾ വന്നു, അല്ല നിങ്ങളിൽ വന്നു എന്ന് കരുതുകയാണ്. തീർച്ചയായിട്ടും നിങ്ങൾ നല്ല രീതിയിൽ ഈ ഒരു മൂന്ന് നാല് വർഷം എങ്ങനെ പഠിക്കുന്നു എന്നതനുസരിച്ചായിരിക്കും നിങ്ങൾ ജീവിതത്തിൽ ആരായി തീരണം എന്ന് തീരുമാനിക്കുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു ക്യാമ്പിലൂടെ ഇന്ന് മുതൽ നിങ്ങളുടെ പഠന നിലവാരം ഒന്ന് മാറ്റുക. വളരെ നല്ല രീതിയിൽ പഠിച്ച് നമ്മുടെ പേരൻസിനും നാട്ടുകാർക്കും എല്ലാം മാതൃകയായി നല്ല ഒരു ഭാവി നിങ്ങൾക്കുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. തീർച്ചയായിട്ടും ഇത്രയും നല്ല രീതിയിൽ ഈ പത്ത് ദിവസം ഇങ്ങനെ ഒരു ക്യാമ്പ് നടത്തിയതിൽ ഏറെ സന്തോഷിക്കുന്നു എന്ന് മാത്രമല്ല, ഇനിയും അൽഫോൻസ കോളേജ് ഇങ്ങനെയുള്ള നല്ല കാര്യങ്ങൾ ചെയ്യുന്നതിന് മുന്നോട്ട് വരണം. തീർച്ചയായിട്ടും Lions District three one eight B നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കുമെന്ന് പറയാൻ കൂടി ആഗ്രഹിക്കുകയാണ്. നമ്മുടെ പ്രിൻസിപ്പള് ആയിട്ട് നമ്മുടെ സിസ്റ്റർ ചാർജ് എടുത്ത പിന്നെ ആദ്യത്തെ പ്രോഗ്രാമാണിത്. അതുപോലെ തന്നെ മുനിസിപ്പൽ ചെയർമാനും മുനിസിപ്പൽ ചെയർമാനായ പിന്നെ ഞങ്ങൾ ഒന്നിച്ചുള്ള സ്റ്റേജിലുള്ള രണ്ടാമത്തെ പ്രോഗ്രാമാണിത്. ലയൺസിൻ്റെ ആദ്യത്തെ പ്രോഗ്രാമാണ്. തീർച്ചയായിട്ടും നമുക്കെല്ലാം ഒരുമിച്ച് ഒരു ടീമായിട്ട് പാലാ അൽഫോൻസ കോളേജിലും പാലാ സെൻറ്റ് തോമസ് കോളേജിലും ഇവിടുത്തെ സ്കൂളുകളിലുമെല്ലാം നല്ല കാര്യങ്ങൾ, പുണ്യപ്രവൃത്തികൾ ചെയ്യാൻ നമുക്ക് ഒരുമിച്ച് നീങ്ങാം. അതിന് നമുക്കൊരു ടീമായിട്ട് നീങ്ങുന്നതിന് ഉള്ള അനുഗ്രഹം ദൈവം തരട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് മുനിസിപ്പൽ ചെയർമാന് പാലായുടെ വികസനത്തിന് വളരെ നല്ല രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഈ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ വളരെ നമുക്കറിയാം എല്ലാ മുനിസിപ്പൽ ചെയർമാന്മാരെ കയ്യിലും പേരെടുത്ത് വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്ന എല്ലാവർക്കും സമ്മതനായ നല്ലൊരു മുനിസിപ്പൽ ചെയർമാനാണ്. അതുപോലെ സിസ്റ്ററും പാലാ അൽഫോൻസ കോളേജിൽ അടുത്ത വർഷം അത്ഭുതങ്ങൾ കാണിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. കാരണം അടുത്ത അടുത്ത വർഷവും ചീഫ് പ്രോജക്ട് കോർഡിനേറ്റർ എന്ന നിലയിൽ ഡിസ്ട്രിക്ട് ത്രീ വൺ എയ്റ്റ് ബിയിൽ ഞാനുണ്ട്. തീർച്ചയായിട്ടും നമുക്കൊരുമിച്ച് പല നല്ല കാര്യങ്ങളും അത്ഭുതങ്ങളും പാലായിൽ ചെയ്യാം. നമുക്കൊരുമിച്ച് ഒരു ടീമായിട്ട് നീങ്ങി തന്നെ അതിനുള്ള അനുഗ്രഹം ദൈവം തരട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ഇത്രയും നല്ലൊരു പ്രോഗ്രാം ചെയ്തതിൽ അൽഫോൻസ കോളേജിനോട് Lions district three one eight ബിയുടെയും അതുപോലെ തന്നെ ലയൺസ് ഇന്റർനാഷണലിൻ്റെയും ജൂവൽസ് ലയൺസ് ക്ലബ് ഓഫ് പത്തനംതിട്ടയുടെയും പേരിലുള്ള സന്തോഷം ഒരിക്കൽ കൂടി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് lions club.
Miss Malavika K. Manoj uh, secured first prize in Camp Review Malayalam.
Our hearts beat to the city streets. We began to feel the fire.
Miss Rhea Sajeev secured first prize in Camp Review English.
We rise like tall buildings as the chemicals, they take us higher. The night's young and it's just begun as she puts her hand in mine.
Miss Jewel Elizabeth Bobby secured second prize in Camp Review English.
We wanna chase the night, wanna dance to the light, pull the stars from the sky, just two hearts running wild.
Advaita Bobby secured third prize in Camp Review English.
Never sleep, never stop. As we shout from the top, we're gonna, we're gonna be two hearts running wild.
Paurnami V. V. Nair secured first prize in Camp Reel competition. Paurnami, Paurnami V. Nair secured second prize in Poetry English.
Another morning is the afternoon.
Jisna Shindo secured second prize in Campus Reel competition.
We lay awake in bed. The glass so loud as the hours pass.
Asin Manoj secured second prize in Campus Reel competition.
We're gonna do it all again. We wanna chase the night, wanna dance to the light, pull the stars from the sky, just two hearts running wild.
Meghna Muralidhar secured second prize in Campus Review Malayalam competition.
Never sleep, never stop. As we shout from the top, we're gonna, we're gonna be,
Meghna Muralidhar.
we're gonna, we're gonna be two hearts running wild.
Miss Mia and George secured the Best Camper Award.
Aneesha Shaibu,
Summer sky, it was the best we ever
Andros Augustine,
And we'll stay young forever.
Bhavya Manoj,
We'll never have
Ann Maria V Reji,
We
Devapriya Manoj,
wanna dance to
Isabel Cyril,
pull the stars from the sky, just two hearts running wild. Never sleep, never stop. As we shout from the top, we're gonna, we're gonna be two hearts running wild. We're gonna, we're gonna
Maria Sibi,
we're gonna, we're gonna be two hearts running wild.
Anvitha V S, Devika V S, Ain Maria Bobby, Shivani Anil, Mithila P Vinod, Ann Therese Mathew, Swathi Harish, Yashoda, Ann Maria Aji, Laya Maria Jose, Shreya B Nair, Alona Lijo, Devaki, Radhika V R, Archana Anilkumar, Navami Krishnan, Eva Susan so Sony, Angel Thomas, Lisbeth Jinson, Amrita M S, Aneesha Mol Aneesh, Anupa Gadam, Ayunanda V R, Malavika V S, Home, Fun Squad.
Okay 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 okay
Mia Maria Justin secured third prize in Poetry English.
മോളെ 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 ഫ്രണ്ടിൽ നിന്ന് മാറണേ. Okay.
Thank you, sir.
പ്രോഗ്രാമിനെ പറ്റി പറയാനുള്ള starting from the ice breaking program S Radhakrishnan സാറിൻ്റെ it's was really motivating. സാറിൻ്റെ പുഞ്ചിരി കണ്ടപ്പോഴേ ഞങ്ങളെല്ലാം അതിൽ വീണുപോയി. ഭയങ്കര നല്ല പരിപാടിയായിരുന്നു. പിന്നെ ക്യാമ്പസ് ടൂറിനെ പറ്റി പറഞ്ഞാൽ ഈ ക്യാമ്പസ് ശരിക്കും നല്ല അടിപൊളിയാണ്. ഇവിടെ ഒത്തിരി കാണാനും നല്ല രസമുണ്ട്. പിന്നെ അതിന് ഒരു എൻ്റർ എൻ്റർടൈനിങ് പ്രോഗ്രാമായിട്ട് ആദ്യം തന്നെ ഇവർ ട്രഷർ ഹണ്ടും അറേഞ്ച് ചെയ്തായിരുന്നു. It was really good. Team വർക്കിനും കൊലാബറേഷനും അല്ല പ്രോബ്ലം സോൾവിങ്ങിനെല്ലാം അത് നല്ല ഹെൽപ്ഫുൾ ആയിരുന്നു. പിന്നെ ഒരു ചെസ്സിൻ്റെ ക്ലാസ്സൊക്കെ ഉണ്ടായിരുന്നു.
അത് നമ്മുടെ ബ്രെയിൻ ഡെവലപ്മെന്റിനും ലൈഫ് സ്കിൽസ് ഇംപ്രൂവ് ചെയ്യാനും ഒക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്തു. അതിനെല്ലാം ഞങ്ങൾ റിയലി thank you പറയുന്നു നിങ്ങൾക്ക് ഇത്രയും നല്ലൊരു പ്രോഗ്രാം അറേഞ്ച് ചെയ്തതിന്. And I really thank Alphonsa College and Lions Club for organizing this program. പിന്നെ യോഗ ഉണ്ടായിരുന്നു ഇവിടുത്തെ ബർസാറഷിന്റെ, അതൊക്കെ നല്ല ക്ലാസ് ആയിരുന്നു. എല്ലാവരും ഭയങ്കര റിലാക്സിങ് ആയിട്ടും നല്ല ഹെൽപ്ഫുൾ ആയിട്ടുള്ള സ്ട്രെസ്സൊക്കെ റെഡ്യൂസ് ചെയ്യാനൊക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്തൊരു ക്ലാസ് ആയിരുന്നു. പിന്നെ ഇവിടുത്തെ ഗ്രൂപ്പ് ഡിസ്കഷൻ മിസ്സസ് മോനിഷ ജോർജിന്റെ ഉണ്ടായിരുന്നു. നല്ല ക്ലാസ് എന്ന് പറഞ്ഞാൽ ആ, എന്നെ സംബന്ധിച്ച് ഞാൻ നല്ല പേടിച്ച് സ്റ്റേജിലൊന്നും കയറാത്ത ഒരാളാണ്. കയറും, പക്ഷേ എനിക്ക് നന്നായിട്ട് പറയാനൊന്നും അറിയത്തില്ല.
ഗൈസ്, ഈ അൽഫോൻസ കോളേജിന്റെ ഈ ക്യാമ്പിന് വന്നപ്പം എന്നെ ഏറ്റവും കൂടുതൽ അട്രാക്ട് ചെയ്തൊരു സ്ഥലമായിരുന്നു ഇവിടുത്തെ basketball court. As a basketball player ഇവിടുത്തെ കോർട്ട് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. ഓൾദോ കളിക്കാൻ ഓപ്പർച്യൂണിറ്റീസ് കിട്ടിയില്ലെങ്കിലും ഇവിടുത്തെ ബാസ്കറ്റ്ബോൾ കോർട്ട് ഒരു ഇതായിരുന്നു.
ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇവിടെ അൽഫോൻസ കോളേജിൽ ലീഡർഷിപ്പ് ക്വസ്റ്റ് ട്വന്റി ട്വന്റി five നടത്തിയതിൽ എന്നെ ഏറ്റവും കൂടുതൽ ആകർഷിച്ചത് ഇവിടുത്തെ സെൻട്രൽ ലൈബ്രറിയാണ്. വളരെ ഈസ്തറ്റിക് ആയിട്ടാണ് ഇവിടുത്തെ എല്ലാം തന്നെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇവിടുത്തെ ബുക്സ് അറേഞ്ച് ചെയ്തായാലും ഇവിടുത്തെ ബുക്സിന്റെ കളക്ഷൻ ആയാലും it's awesome. അപ്പൊ നമുക്ക് ഇവിടുത്തെ സെൻട്രൽ ലൈബ്രറി കാണാം.
ഒരു ജിംറാറ്റായ ഞാൻ ഈ അൽഫോൻസ കോളേജിൽ ഈ ടു വീക്ക് ക്യാമ്പിൽ ഏറ്റവും കൂടുതൽ വിസിറ്റ് ചെയ്തത് ഇവിടുത്തെ ഓപ്പൺ ജിം തന്നെയായിരിക്കും. ഈ, ആ, ഭയങ്കര അക്സസബിളും എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്നു, ഭയങ്കര കൺവീനിയൻസും നല്ലപോലെ മെയിൻറ്റെയിൻഡും ആണ് ഇവിടുത്തെ ജിം.
സംസാരിക്കാനുള്ള അൽഫോൺസ കോളേജിന്റെ ക്യാമ്പസ് അറ്റ്മോസ്ഫിയറിനെ പറ്റിയാണ്. ഇത്രയും കൊല്ലം പഴക്കമുള്ള പാലായിലെ ഈ കോളേജ് ഓഫർ ചെയ്യുന്നത് ഒരു variety of programs with the most expert teachers മാത്രമല്ല, ഒരു ബ്യൂട്ടിഫുൾ ക്യാമ്പസ് ആണ്. അതിൽ എത്ര നല്ല പീസ്ഫുൾ ആൻഡ് കമ്പോസ്ഡ് അറ്റ്മോസ്ഫിയർ ആണ് ഇവിടെ ഒന്ന് കാല് കുത്തിയാൽ തന്നെ നമുക്ക് മനസ്സിലാവും. ഞാനിവിടെ ഉണ്ടായിരുന്ന ടെൻ ഡേയ്സ് ഇവിടുത്തെ പ്രോഗ്രാംസ് എത്രത്തോളം നമ്മളെ ഹെൽപ്പ് ചെയ്തു, അതുപോലെ തന്നെ ഈ ക്യാമ്പസിൽ കൂടെ നടക്കുമ്പോഴും ഭയങ്കര ഒരു സൂത്തിങ് എഫക്റ്റ് ആണ്. അത് ഇവിടുത്തെ സ്റ്റുഡൻസ് ഫീൽ ചെയ്തതായിട്ട് എൻ്റെ അടുത്ത് ഞാൻ അറിഞ്ഞു. അപ്പോ ഈ ഒരു ക്യാമ്പസ് ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്. ഇവിടെ ഓഫർ ചെയ്യുന്ന അമ്യൂണിറ്റീസ് പോലെ തന്നെ.